ഒരു കാരണവശാലും ഒരു പ്രാവശ്യം പനി വന്നിട്ട് തന്ന മെഡിസിൻസ് ഒരു കാരണവശാലും നമ്മളത് റിപ്പീറ്റ് എടുക്കരുത്. പനിയുടെ മരുന്ന് ഒഴിച്ച് ബാക്കി ഒരു മരുന്നും നമ്മൾ റിപ്പീറ്റ് ചെയ്യരുത്. പനി കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഒരു വർഷത്തിൽ ഒരു ഒന്നോ രണ്ടോ ചിലപ്പോൾ അഞ്ചോ ആറോ പ്രാവശ്യം വരെ സാധാരണഗതിയിൽ വന്നു കഴിഞ്ഞാലും വരാറുണ്ട്. വന്നു കഴിഞ്ഞാലും വലിയ പ്രോബ്ലം ഉണ്ടാക്കാറില്ല. എന്നാൽ പനി റിപ്പീറ്റഡായിട്ട് വരുന്ന കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൂടാണ്ട് ആ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പനി വന്നു കഴിഞ്ഞാൽ സാധാരണ ഒന്നോ രണ്ടോ ദിവസമേ നിൽക്കുകയുള്ളൂ. ഏതൊരു പനി ഒരു സിംറ്റമാണ്, ഏതോ ഉള്ളിലുള്ള ഒരു അസുഖത്തിൻ്റെ പുറത്ത് കാണിക്കുന്ന ഒരു സിംറ്റമാണ് പനി, ഫീവർ. പനിയുടെ മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ പനി കുറയും. പക്ഷേ ഉള്ളിലത്തെ എന്താണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ അറിയാണ്ട് നമ്മളിങ്ങനെ പനിയുടെ മരുന്ന് കൊടുത്തുകൊണ്ടേയിരിക്കുക. അതുകൊണ്ട് നമുക്ക് കോമൺ ആയിട്ട് വരുന്നത് സാധാരണഗതിയിൽ വൈറൽ ഫീവേഴ്സാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഒരു കൊച്ചിനുണ്ടാവും, മറ്റേ കൊച്ചിന് വരും, അങ്ങനെ മാറി മാറി പോകും. അല്ലെങ്കിൽ സ്കൂളിലെ പിള്ളേർ വീട്ടിൽ വരുമ്പോൾ ഇളയ പിള്ളേർക്ക്, സ്കൂളിൽ പോകാത്ത പിള്ളേർക്ക് ആ പനിയായിട്ട് വരും. അല്ലെങ്കിൽ മുതിർന്നവർ പുറത്ത് പോയിട്ട് വരുമ്പോഴേക്കും പനി കൊണ്ടുവരുമ്പോഴേക്കും പിള്ളേർക്കും പനി വരും. അപ്പോൾ ആ വൈറൽ ഫീവർ ഫാസ്റ്റായിട്ട് എല്ലാവർക്കും വരും. ആ ഫാസ്റ്റായിട്ട് വരുന്ന വൈറൽ ഫീവർ സാധാരണഗതിയിൽ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും പനി മാറും, നോർമലാവും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാറില്ല. അതേസമയം മറ്റുള്ള പനി ഉള്ളിലുള്ളത് കഫക്കെട്ട്, നീർക്കെട്ട്, ടോൺസിലൈറ്റിസ്, യൂറിനറി ഇൻഫെക്ഷൻ, ലങ്ങിലെ ന്യൂമോണിയ, അങ്ങനെ യൂറിനറി, അങ്ങനെ പല പല പനികൾ ഇൻക്ലൂഡിങ് മെനിഞ്ചൈറ്റിസ് അടക്കം ഉണ്ട്. അപ്പോൾ വെറുതെ ഒരു പനി മാത്രമേ ഉള്ളൂ, വേറെ സിംറ്റംസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ ഡോക്ടർ പറയുന്ന പ്രകാരം ഉള്ള ഡോസേജിലുള്ള പനിയുടെ മരുന്ന് കൊടുത്തുകൊണ്ട് തെറ്റില്ല. ഒരു ദിവസമോ രണ്ട് ദിവസമോ വെയിറ്റ് ചെയ്യാം. അതേസമയം പനിയുടെ കൂട്ടത്തിൽ വേറെ എന്തെങ്കിലും ഉണ്ട്, ബോധമില്ലാത്ത മാതിരി പെരുമാറുക, അല്ലെങ്കിൽ അൺകോൺഷ്യസ് ആവുക, അല്ലെങ്കിൽ ചുമ സിവിയറായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുമ്പോൾ വേദന ഉണ്ടാവുക, അങ്ങനത്തെ വേറെ തൊണ്ടവേദന ഉണ്ടാവുക, ചെവി വേദന സിവിയറായിട്ടുണ്ടാവുക, അങ്ങനെ വേറെ പല രീതിയിൽ വേറെ സിംറ്റംസും കൂടെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണിച്ചിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. ഒരു കാരണവശാലും ഒരു പ്രാവശ്യം പനി വന്നിട്ട് തന്ന മെഡിസിൻസ് ഒരു കാരണവശാലും നമ്മളത് റിപ്പീറ്റ് എടുക്കരുത്. പനിയുടെ മരുന്ന് ഒഴിച്ച് ബാക്കി ഒരു മരുന്നും നമ്മൾ റിപ്പീറ്റ് ചെയ്യരുത്.
പനിയുടെ മരുന്ന് നമുക്ക് റിപ്പീറ്റ് ചെയ്യാം, ഒരു ദിവസമോ 2 ദിവസമോ. അതേസമയം പനിയുടെ ഒപ്പം കൊടുക്കുന്ന മറ്റു മരുന്നുകൾ ചിലപ്പോൾ തൊണ്ടവേദനയ്ക്കുള്ള മരുന്നായിരിക്കും, ചിലപ്പോൾ ചുമയ്ക്കുള്ള മരുന്നായിരിക്കും, ചിലപ്പോൾ യൂറിനറി ഇൻഫെക്ഷനിലായിരിക്കും. അതോടൊപ്പം തന്നെ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും, ആൻറ്റിവൈറൽ കൊടുക്കും, പല മരുന്നുകളായിട്ട് കൊടുക്കാറുണ്ട്. അത് ഓരോ അസുഖത്തിൻ്റെ എവിടെയുണ്ടെന്നും എങ്ങനത്തെ അസുഖമുണ്ടെന്നും എങ്ങനത്തെ ടൈപ്പാണെന്നും ഏത് രീതിയിൽ അത് ചികിത്സിച്ചാൽ മാറും എന്നുള്ളതൊക്കെ നോക്കിയിട്ടാണ് ഡോക്ടർ ഒരു മരുന്ന് പ്രിസ്ക്രൈബ് ചെയ്യണേ. ആ ആൻറ്റിബയോട്ടിക്ക് ആ ഒരു അസുഖത്തിനാണ് നല്ലത്. അതുകൊണ്ട് അത് ഒരു കാരണവശാലും അത് കാണിച്ചിട്ട് റിപ്പീറ്റ് ചെയ്യുകയോ അത് തന്നെ മരുന്ന് വേറൊരു പനി വരുമ്പോൾ കൊടുക്കുകയോ ചെയ്യരുത്. പനി വന്നു കഴിഞ്ഞാൽ പനിയുടെ മരുന്ന് കൊടുക്കാം. അത് ഡോക്ടർ പറയുന്ന ആ ഡോസേജ് പ്രകാരം കൊടുക്കുന്ന മരുന്ന് 1 ഓ 2 ദിവസം മാത്രം.